മദ്യ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് പുത്തൻ മാറ്റം. മദ്യവിൽപ്പന ചില്ലുകുപ്പിയിലാക്കാൻ സർക്കാർ തീരുമാനിക്കുകയാണ്. വിവാഹ ചടങ്ങുകളിലും ഹോട്ടലുകളിലും മലയോര മേഖലയിലെ 10 ടൂറിസം കേന്ദ്രങ്ങളിലും ഹൈക്കോടതി പ്ലാസ്റ്റിക് കുപ്പി നിരോധിക്കുകയും സർക്കാർ അത് സംസ്ഥാന വ്യാപകമായി നടപ്പാക്കാൻ തീരുമാനിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണിത്. കാലിക്കുപ്പി ഔട്ട്ലെറ്റുകൾ വഴി തന്നെ തിരികെ ശേഖരിക്കുന്ന തമിഴ്നാട് മോഡലും ആലോചനയുണ്ട്. വെള്ളിയാഴ്ച എക്സൈസ് വകുപ്പിൽ ഇതിനായി യോഗം ചേർന്നിരുന്നു. പ്ലാസ്റ്റിക് കുപ്പികളിൽ മദ്യം വിൽക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ എക്സൈസ് വകുപ്പ് പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. മദ്യക്കമ്പനികളുടെ എതിർപ്പിനെ തുടർന്ന് പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ചില്ലുകുപ്പിയിലാക്കണമെങ്കിൽ വലിയ ചെലവ് വരുമെന്നായിരുന്നു മദ്യക്കമ്പനികളുടെ വാദം. ഹരിത കേരള മിഷൻ വഴി പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കുന്നതിനുള്ള പദ്ധതി രേഖ ബെവ്കോ CMD നേരത്തെ സർക്കാരിന് നൽകിയിരുന്നു. 2017-ൽ ക്ലീൻ കേരള കമ്പനി വഴി പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ ശേഖരിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും വിജയം കണ്ടില്ല. തമിഴ്നാട്ടിൽ ഒരു ക്വാർട്ടർ കുപ്പി തിരിച്ചെടുക്കുമ്പോൾ ഉപഭോക്താവിന് മദ്യത്തിന്റെ ബില്ലിൽ 10 രൂപയുടെ കുറവ് ലഭിക്കും. ഫുൾ ബോട്ടിൽ മദ്യം പ്ലാസ്റ്റിക് കുപ്പിയിലാക്കാൻ 9 രൂപയും ചില്ലുകുപ്പിയിലാക്കാൻ 38 രൂപ ചെലവ് ആകുമെന്നാണ് മദ്യക്കമ്പനികൾ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. കുപ്പി തിരികെ ലഭ്യമാക്കിയാൽ ഈ പരാതി മാറിക്കിട്ടും. തമിഴ്നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലും ക്വാർട്ടർ മദ്യം വരെ ചില്ലുകുപ്പിയിൽ നൽകുമ്പോൾ അതിനേക്കാൾ കൂടിയ വിലയ്ക്ക് മദ്യം വിൽക്കുന്ന കേരളത്തിൽ എല്ലാം പ്ലാസ്റ്റിക് കുപ്പിയിലാണ്. ക്വാർട്ടർ, പൈന്റ് ബോട്ടിലുകൾ ഇപ്പോൾ ബെവ്കോയിലില്ല. മദ്യവിപണനം പൂർണ്ണമായും ചില്ലുകുപ്പിയിലാക്കാനുള്ള നടപടികളുടെ ഭാഗമായി പ്രാഥമിക യോഗം ചേർന്നുവെന്നും കൂടുതൽ ചർച്ചയിലൂടെ നടപടിയിലേക്ക് കടക്കുമെന്നും എക്സൈസ് മന്ത്രി MB Rajesh അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ KSRTC bus ടെർമിനലുകളിൽ ബെവ്കോ ഔട്ട്ലെറ്റ് തുറക്കാനുള്ള പദ്ധതിയുമായി സർക്കാർ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. വിവാദത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന പദ്ധതിയാണ് വീണ്ടും നടപ്പാക്കാൻ ശ്രമം നടത്തിയത്. ആദ്യത്തെ ബെവ്കോ ഔട്ട്ലെറ്റ് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലുള്ള KSRTC bus ടെർമിനലിലാണ് തുറക്കുന്നത്. ശേഷം 5 സ്ഥലത്തുകൂടി KSRTCയുടെ കെട്ടിടത്തിൽ ബെവ്കോ ഔട്ട്ലെറ്റ് തുടങ്ങുമെന്ന വാർത്തകളും പുറത്തുവന്നിരുന്നു. നേരത്തെ ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരുന്ന കാലത്ത് ഈ പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ വിവാദത്തെ തുടർന്ന് അന്ന് നടപ്പാക്കിയിരുന്നില്ല. KSRTCക്ക് വരുമാന വർധനവ് ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത് എന്നാണ് സർക്കാരിന്റെ വാദം. KSRTCയുടെ കണ്ണായ സ്ഥലങ്ങളിൽ പണിത പല ടെർമിനലുകളിലും സ്ഥലം ഒഴിഞ്ഞുകിടക്കുകയാണ്. വാടക ഇനത്തിൽ കൂടുതൽ വരുമാനമുണ്ടാക്കാനാണ് ബെവ്കോ ഔട്ട്ലെറ്റുകൾക്ക് സ്ഥലം നൽകാൻ മുൻ KSRTC MD ആയിരുന്ന ബിജു പ്രഭാകർ ശുപാർശ മുന്നോട്ട് വെച്ചത്. ബെവ്കോയുമായി KSRTC ചർച്ചയും നടത്തി. വിശാലമായ പ്രീമിയം ഔട്ട്ലെറ്റുകളായിരുന്നു ലക്ഷ്യം. ബസ് സ്റ്റാൻഡുകൾ മദ്യപാന കേന്ദ്രമാക്കി മാറ്റാൻ പോകുന്നുവെന്ന വ്യാപക ആരോപണങ്ങളെ തുടർന്ന് സർക്കാർ ചർച്ചകൾ നിർത്തിവച്ചിരുന്നു. രണ്ട് സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഒരേപോലെ വരുമാനമുണ്ടാക്കുന്ന ശുപാർശ ഉപേക്ഷിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിൽ വീണ്ടും ചർച്ചകൾ തുടങ്ങുകയായിരുന്നു. വലിയ പ്രതിഷേധമാണ് ഇതിനെതിരെ നടക്കുന്നത്. പദ്ധതി നടപ്പായാൽ വാടക വരുമാനം സർക്കാരിലേക്ക് തന്നെയെത്തും. അതിനാൽ സ്ഥലം നൽകണമെന്നായിരുന്നു ആവശ്യം. ഗതാഗത എക്സൈസ് വകുപ്പുകൾ പച്ചക്കൊടി കാണിച്ചതോടെ ചർച്ചകൾ നടന്നു. സുൽത്താൻ ബത്തേരിയിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ബെവ്കോ ഔട്ട്ലെറ്റാണ് ബസ് ടെർമിനലിലേക്ക് മാറ്റുന്നത്. പുതിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങുമ്പോൾ ബെവ്കോയ്ക്ക് 30 കോടിയാണ് പ്രതിവർഷ ലാഭമുണ്ടാവുക.
ജനവാസ കേന്ദ്രങ്ങളിൽ മദ്യശാലകൾ തുടങ്ങുന്നതിനെതിരെ എന്നും പ്രതിഷേധമുയരാറുണ്ട്. നഗരഹൃദയങ്ങളിൽ ബസ് ടെർമിനലുകളിൽ ഔട്ട്ലെറ്റുകൾ വരുമ്പോൾ എന്താകുമെന്ന പ്രശ്നം ബാക്കി നിലനിൽക്കുകയാണ്. ലാഭമാണ് ലക്ഷ്യമെങ്കിലും എതിർപ്പുകൾ ഉയരുമോ എന്ന ആശങ്ക ബാക്കിയാണ്. എതിർപ്പുകൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.